നമസ്കാരം. പ്രധാന വാർത്തകൾ.
അയർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടി യുവതി പിടിയിൽ. ഫോർട്ട് കൊച്ചി സ്വദേശി അനുവാണ് അറസ്റ്റിലായത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി 50-ലധികം ആളുകളെ കബളിപ്പിച്ച് 3 കോടിയോളം രൂപയാണ് യുവതി തട്ടിയെടുത്തത്. അയർലൻഡിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായി ജോലി വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ആളുകളിൽ നിന്നും പണം വാങ്ങിയ ശേഷം ഒളിവിൽ പോയ പ്രതിയെ മംഗലാപുരത്തു നിന്നുമാണ് പള്ളുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അനുവിനെതിരെ പള്ളുരുത്തി സ്റ്റേഷനിൽ നിലവിൽ 2 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലായി ഇതേ രീതിയിലുള്ള തട്ടിപ്പ് കേസുകളിൽ ഇവർ പ്രതിയാണ്. പണം തട്ടിയെടുക്കുന്നതിനായി അനുവിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും പ്രതിയുടെ ഭർത്താവ് ജിബിൻ ജോബിനും തട്ടിപ്പിൽ പങ്കുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇയാൾക്കായുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ലഹരി പാർട്ടി: റീമ കല്ലിങ്കലിനും ആഷിഖ് കപൂറിനുമെതിരെ അന്വേഷണം. ലഹരി പാർട്ടി നടത്തുന്നുവെന്ന ആരോപണത്തിൽ നടി റീമ കല്ലിങ്കൽ, സംവിധായകൻ ആഷിഖ് കപൂർ എന്നിവർക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന് നിർദ്ദേശം. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് യുവമോർച്ച നൽകിയ പരാതിയിലാണ് നടപടി. എറണാകുളം സൗത്ത് എസ്പിക്കാണ് അന്വേഷണ ചുമതല. നടി റീമ കല്ലിങ്കൽ, സംവിധായകൻ ആഷിഖ് കപൂർ എന്നിവർക്കെതിരെ ഗായിക സുചിത്രയാണ് ഗുരുതര ലഹരി പാർട്ടി ആരോപണം ഉന്നയിച്ചത്. റീമയും ആഷിഖും നടത്തിയ പാർട്ടികളിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതായും സുചിത്ര ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഹരിപ്പാട് ബിജെപി നേതാവ് കുഴഞ്ഞു വീണ് മരിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിനിടെ. മെമ്പർഷിപ്പ് ക്യാമ്പയിനിടയിൽ ബിജെപി നേതാവ് കുഴഞ്ഞു വീണ് മരിച്ചു. ഹരിപ്പാട് നഗരസഭ തെക്കൻ മേഖലാ പ്രസിഡന്റ് വെട്ടുവേനി മുക്കലത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണകുമാറാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. 24-ാം വാർഡിലെ മെമ്പർഷിപ്പ് വിതരണം പാർട്ടി പ്രവർത്തകരോടൊപ്പം ചർച്ച ചെയ്ത ശേഷം വീട്ടിലെത്തിയ ഉണ്ണികൃഷ്ണകുമാർ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇന്നലെ വൈകിട്ട് 3-നായിരുന്നു മരണം. ഏറെക്കാലം സീരിയൽ, ആൽബം കലാരംഗത്ത് തിളങ്ങി നിന്ന ഇദ്ദേഹം ബിജെപിയുടെ സജീവ പ്രവർത്തനത്തിലും ഏർപ്പെട്ടു. ഹിജാബ് ധരിച്ച വിദ്യാർത്ഥികളെ തടഞ്ഞു. പ്രിൻസിപ്പലിനുള്ള അധ്യാപക പുരസ്കാരം പിൻവലിച്ച് സർക്കാർ. കുന്താപുര ഗവൺമെന്റ് PU college principal BJ രാമകൃഷ്ണയ്ക്ക് പ്രഖ്യാപിച്ച മികച്ച അധ്യാപകനുള്ള പുരസ്കാരം കർണാടക സർക്കാർ പിൻവലിച്ചു. മുൻ ബിജെപി സർക്കാർ കൊണ്ടുവന്ന ശിരോവസ്ത്ര നിരോധനം നടപ്പാക്കാൻ രംഗത്തിറങ്ങിയ ഇദ്ദേഹത്തെ മികച്ച അധ്യാപകനായി ആദരിക്കുന്നതിൽ എതിർപ്പുയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. 2 വർഷം മുമ്പ് ബിജെപി സർക്കാർ ശിരോവസ്ത്ര നിരോധനം കൊണ്ടുവന്നപ്പോഴായിരുന്നു പ്രിൻസിപ്പലിന്റെ വിവാദ നടപടി. കുന്താപുര കോളേജിൽ ഹിജാബ് ധരിച്ചു വന്ന കുട്ടികളെ കണ്ട് പ്രിൻസിപ്പലായിരുന്ന BJ Ramakrishna തന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വന്ന് കോളേജ് കവാടത്തിൽ ഇവരെ തടയുകയായിരുന്നു. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ പുതിയ അമ്മയായി സാവിത്രി അന്തർജനം. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ പുതിയ അമ്മയായി സാവിത്രി അന്തർജനം. നാളെ രാവിലെ 8-നും 9-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്ര ശ്രീകോവിലിൽ നാഗരാജാവിന്റെ പൂജ ആരംഭിക്കും. ഉമാദേവി അന്തർജനത്തിന്റെ വിയോഗത്തെ തുടർന്നാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ പുതിയ അമ്മയായി സാവിത്രി അന്തർജനം അവരോധിതയായത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 9-നാണ് ദീർഘകാലം മണ്ണാറശാല അമ്മയായിരുന്ന ഉമാദേവി അന്തർജനം സമാധിയായത്. ഇതിനെ തുടർന്നുള്ള സംവത്സര ദീക്ഷ പൂർത്തിയായതോടെയാണ് ഇന്ന് പുതിയ അമ്മയായ സാവിത്രി അന്തർജനം ക്ഷേത്ര ശ്രീകോവിലിൽ നാഗരാജാവിന്റെ പൂജകൾ ആരംഭിക്കുന്നത്.